കുറച്ചധികം ദിവസങ്ങളായി ഞാൻ നിങ്ങളെ ഈ വത്തക്ക കാണിച്ച് വെറുപ്പിക്കാൻ തുടങ്ങിയിട്ട് അതിന് ഇന്നൊരു നല്ല തീരുമാനമായിട്ടുണ്ട്. നല്ല ചൂടായതുകൊണ്ട് ഇന്ന് Watermelon sorbet ആക്കാമെന്ന് കരുതി. ജ്യൂസിൽ നിന്നൊക്കെ ഒരു ഐസ്ക്രീമിലോട്ടേക്ക് പോകാനുള്ള പുറപ്പാടാണ്. അപ്പോൾ നമ്മൾ വാട്ടർമെലൻ ക്യൂബ്സായി കട്ട് ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് ഫ്രീസറിൽ വെക്കണം. ഓവർനൈറ്റ് വെക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. അപ്പോൾ രണ്ട് മൂന്ന് മണിക്കൂറേ വെച്ചുള്ളൂ, അതിൽ കൂടുതൽ ക്ഷമ എനിക്കില്ല. അങ്ങനെ അടിയിലത്തെ ഭാഗമൊക്കെ നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്, മേലത്തെ ഭാഗമൊക്കെ ഫ്രൂട്ട് പോലെ തന്നെ ഉണ്ട്. ഇനി ഒരു മിക്സി ജാറിലോട്ടേക്ക് നമ്മൾ പഞ്ചസാര, നാരങ്ങ നീര്, ഉപ്പ് ചേർത്ത് നന്നായി അടിച്ചെടുക്കണം. പിന്നെ എൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് ഞാൻ അത് നല്ല കട്ടിയായിട്ടാണ് വരേണ്ടത്, പക്ഷേ എൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് അത് നല്ല ലൂസായി വന്നിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഞാൻ കൈവിട്ട് കൊടുക്കില്ല ആ വാട്ടർമെലൻ സോർബറ്റിന്. വീണ്ടും അത് ഒരു ബൗളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് ഫ്രീസറിലേക്ക് വെച്ച്. എന്നിട്ട് എന്ത്, അവസാനം ഒരു വാട്ടർമെലൻ sorbet അല്ല, വാട്ടർമെലൻ സൂപ്പാണ് ആയി കിട്ടിയത്. എന്നാൽ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് കരുതി. നിന്നെ ഞാൻ അങ്ങനെ വെറുതെ വിടുമെന്ന് കരുതണ്ട, ഒരു പ്രാവശ്യം നമ്മൾ ട്രൈ ചെയ്യും.